കുട്ടേട്ടാ, ഏകദേശം റോഡ് ഇതിനൊപ്പായില്ല. ഏ റോഡ് പൊന്തിച്ച് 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 ആ സാധു ഭാഗ്യവാനാ. ഏ കേസിലല്ല അയാളെ. ഞാനും വിചാരിച്ചു ഈ റോഡും ഇതും കൂടി ഒരുപാട് മാറ്റം ഉണ്ടായിന്ന്. ഇപ്പം ഏകദേശം ഒന്നര അടിയോളം ഒരു പൊന്തിച്ചിരിക്കുന്ന റോഡ്. ആ അപ്പോഴാണ് ഇപ്പം ഏകദേശം ഇതിനൊപ്പായതിട്ടാ. ആ ബോലോ കുട്ടേട്ടാ, സെൻറ്ററിൽ ഒരു കട്ട വെച്ചാൽ കറക്റ്റ് ആണല്ലേ?
इधर कोदा चाहिए।
ആ ഓക്കെ ഇൻഷാല്ല.
याद रखो। हाँ।
അപ്പോൾ ആ ഇവിടെ ഇവിടെ ചെറിയ ഇത് വന്നില്ലേ, വ- വലിവ് വെട്ടി കൊടുക്കുക.
അവിടെ ചെയ്ത അതുപോലെ തന്നെ.
ഇവിടെ ചെറിയ കര വന്നിട്ട് മക്കളെ, ചെറുതായിട്ടൊരു കര വന്നാണ്. എങ്ങനെ അങ്ങനെ വന്നേന്നാവും. ആ ഇതാ വരാം, ഒരു മിനിറ്റ് കേട്ടാ. ഇവിടെ ഒരു പില്ലറുണ്ട്, ഇവിടെ ഒരു ബീമുണ്ട് അല്ലേ? ഇങ്ങനെ അടിച്ച് ഫുള്ള് തർത്തീവാക്കിയാലേ ഇപ്പോൾ ഒരു ഐഡിയ കിട്ടുള്ളൂ ഇനി. ഏഹ് സല്ല ഒക്കെ റെഡിയാക്കണം. അപ്പോൾ ഇത് രണ്ട് റൂമാട്ടോ മക്കളെ. ഈ അടക്കെട്ട് നമ്മളിപ്പോൾ കെട്ടൂല, പിന്നീട് ആവശ്യമുള്ളവർക്ക് മാത്രം പിന്നീട് കെട്ടത്. രണ്ടും കൂടി ഒറ്റ റൂമാക്കിയിട്ട് ഇങ്ങനെ വരട്ടെ. രണ്ടും കൂടി ഒറ്റ റൂമാണ്. അപ്പോൾ എന്ത് ചെയ്യുക ഇൻഷാല്ല. അങ്ങനെ ഇവിടെ പണികളൊക്കെ ഏകദേശം തീരണം പെട്ടെന്ന് പെട്ടെന്ന്. നാളെ എല്ലാവരും കൂടി ഉണ്ടാവില്ല?
ഏ കല്ലുണ്ടെങ്കിൽ നാളെ എല്ലാവരും ഉണ്ട്.
ഏഹ് എല്ലാവരും ഉണ്ടാവില്ല? അപ്പം നാളെ എല്ലാവരും ഉണ്ടാവും ഇൻഷാല്ല. കല്ലേ കല്ലിൽ നിന്ന് എത്താൻ പ്രയാസം, നോക്കാം നമ്മൾ. അല്ല എത്തന്നെ എത്തിക്കോട്ടെ. ഇത് ലെവലാവില്ല മുന്നിൽ കണ്ട് ഇവിടെ കണ്ട് ക്ലിയർ ആവില്ല.
അത് റെഡിയാവും.
ഇനിയിപ്പോൾ ഇവിടെ ഡോർ വെക്കാനുള്ള ഭാഗം ശ്രദ്ധിക്കണേ കേട്ടാ.
ഡോറൊക്കെ അവിടെ കൊതിട്ടുണ്ട്, അതേമാതിരി പണിയിടും.
ആ മാ- അവിടെ കൊതിട്ടില്ല. അതല്ലേ കളി എന്ന് പറഞ്ഞാൽ. നമ്മളൊന്ന് പറഞ്ഞതിൻ്റെ ആവശ്യം നമുക്കറിയാം, എന്നാലും നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തിയാണ്. ആയിക്കോട്ടെ ഇൻഷാല്ല. ആ അവിടെ കൊതണ്ടില്ല, അത് ശ്രദ്ധിക്കൊണ്ടേ. കാരണം ഈ കട്ടിലൊക്കെ അടി മേലെയും എന്താണ് അവിടെ കുറുമ്പടി ഇട്ട ഇട്ടാ കുറുമ്പടി അവർ വെച്ച് അടി മേലെ എന്തുണ്ട് പടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ തുളച്ച് ചെയ്യേണ്ടിയിരുന്നുകൊണ്ട് ആ മട്ടത്തേക്കാണ്. അപ്പോൾ എന്ത് ചെയ്യാം ഇൻഷാല്ല, മറ്റേ അക്ക റെഡിയാക്കണം. പിന്നെ ഇത് ഹൈറ്റ് ഇവിടെ കണക്കാക്കിയിട്ടുണ്ട്. എട്ടിഞ്ച് കറ കറക്റ്റാക്കാൻ വേണ്ടി നാലഞ്ചിൻ്റെ കട്ട അങ്ങനെ കെടുത്തിയിട്ട് ഓടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ എന്ത് ചെയ്യും, പില്ലർ കുടുങ്ങും, ഇട കുടുങ്ങാനുള്ളതാണ്.